കൊല്ലം റേഡിയോ സായാഹ്ന വാർത്തകൾ, 2025 ഡിസംബർ 5 വെള്ളി. നമസ്കാരം. കൊല്ലം റേഡിയോയുടെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ തയ്യാറാക്കിയത് രജനീഷ് മൈനാഗപ്പള്ളി. പ്രധാന ദേശീയ, അന്താരാഷ്ട്ര വാർത്തകൾ. ഇന്ത്യ റഷ്യ ഉച്ചകോടി. ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്താണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ അറിയിച്ചു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ശ്രമിക്കുകയാണെന്ന് പുടിൻ മറുപടി നൽകി. പുടിന് വരവേൽപ്പ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് ഇന്ന് രാഷ്ട്രപതി ഭവനിൽ ആചാരപരമായ വരവേൽപ്പ് നൽകി. രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തിയ പുടിന് മോദി ഭഗവത്ഗീതയുടെ റഷ്യൻ തർജ്ജമ സമ്മാനിച്ചു. ഇന്ത്യ റഷ്യ സഹകരണം. ഹൈദരാബാദ് ഹൌസിലെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ എണ്ണ ഇറക്കുമതി, സൈനിക സഹകരണം, ബഹിരാകാശം, എഐ മേഖലകൾ ഉൾപ്പെടെ നിരവധി കരാറുകളിൽ വൈകാതെ ഒപ്പുവയ്ക്കും. ആർബിഐ റിപ്പോ നിരക്ക് കുറച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അടിസ്ഥാന പലിശ നിരക്കായ റിപ്പോ നിരക്കിൽ 0.25 ശതമാനത്തിന്റെ കുറവ് വരുത്തി. ഇതോടെ റിപ്പോ നിരക്ക് 5.25 ശതമാനമായി. ഭവന, വാഹന, വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കിൽ കുറവുണ്ടാകും. ഇൻഡിഗോ വിമാന സർവീസുകൾ റദ്ദാക്കി. ക്രൂ ഡ്യൂട്ടി ടൈം ചട്ടം നടപ്പാക്കിയതിനെ തുടർന്ന് പൈലറ്റുമാരുടെ ക്ഷാമം കാരണം ഇൻഡിഗോയുടെ നൂറുകണക്കിന് വിമാന സർവീസുകൾ രാജ്യമെങ്ങും റദ്ദാക്കി. ഡൽഹി, മുംബൈ വിമാനത്താവളങ്ങളിൽ യാത്രത്തിലാണ്. കേന്ദ്ര സർക്കാരിന്റെ കുത്തകവൽക്കരണമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. സംസ്ഥാന വാർത്തകൾ. വിസി നിയമന കേസ്. കേരളത്തിലെ വിസി നിയമന കേസിൽ സുപ്രീംകോടതി കടുത്ത താക്കീത് നൽകി. ജസ്റ്റിസ് ധൂലിയ സമിതി നൽകിയ പട്ടികയിൽ സമവായം ഉണ്ടായില്ലെങ്കിൽ വിസി നിയമനം ഏറ്റെടുക്കുമെന്ന് കോടതി വ്യക്തമാക്കി. സ്ത്രീ സുരക്ഷാ പദ്ധതി. സ്ത്രീകൾക്ക് മാസം 1000 രൂപ പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ നടപ്പാക്കൂ എന്ന് സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ്. ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ട് ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. കേസിൽ പോലീസ് നടപടികൾ ഫലപ്രദമെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. ശബരിമല കേസുകൾ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസില് പ്രതികളായ മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. മാധ്യമപ്രവർത്തകന്റെ വിയോഗം. കേരള പത്രപ്രവർത്തക യൂണിയൻ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ജയശങ്കർ, 75, അന്തരിച്ചു. മറ്റ് പ്രധാന വാർത്തകൾ. റെയിൽവേ ട്രാക്കിൽ ആട്ടുകല്ല്. കൊച്ചി പച്ചാളത്ത് റെയിൽവേ ട്രാക്കിൽ ആട്ടുകല്ല് കണ്ടെത്തി. ട്രെയിൻ അട്ടിമറി ശ്രമമെന്നാണ് സംശയം. ബലൂച്ച് വനിതാ ചാവേർ ആക്രമണം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന ബലൂച്ച് ലിബറേഷൻ ഫ്രണ്ട് ആദ്യമായി വനിതാ ചാവേർ ഓപ്പറേറ്റീവിനെ ഉപയോഗിച്ച് ആക്രമണം നടത്തി. സ്മാർട്ട് ഫോൺ വില വർധനം. മെമ്മറി, സ്റ്റോറേജ് ചിപ്പുകളുടെ വില വർദ്ധിച്ചതോടെ ഇന്ത്യയിൽ സ്മാർട്ട് ഫോണുകളുടെ വില 500 രൂപ മുതൽ 2000 രൂപ വരെ വർദ്ധിപ്പിച്ചു. പടയപ്പ റീ റിലീസ്. രജനീകാന്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം പടയപ്പ പുത്തൻ സാങ്കേതിക മികവിൽ ഡിസംബർ 12-ന് റീ റിലീസ് ചെയ്യും. ആരോഗ്യ സൂചന. കാൽവിരലുകളിലെ രോമം. കാൽവിരലുകളിലെ രോമങ്ങളുടെ ഡെൻസിറ്റി ആരോഗ്യകരമായ രക്തക്കുഴലുകളുടെയും മെച്ചപ്പെട്ട രക്തയോട്ടത്തിന്റെയും സൂചനയാണെന്ന് ഡോക്ടർ ശ്രദ്ധേ കത്യാർ പറയുന്നു. കൊല്ലം റേഡിയോയുടെ സായാഹ്ന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കേട്ടതിന് നന്ദി.